ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളെ നടക്കാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമ നല്ലതുപോലെ അഭിനയിക്കുക കേട്ടോ. കാരണം ചിപ്പിയെടുത്തും ഇഷിതയെടുത്തും അവിടെയുള്ള എല്ലാവർക്കും സ്നേഹമാണെന്ന രീതിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. രചന രാത്രി വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തായി മഞ്ജിമ അവിടുത്തെ കാര്യങ്ങൾ, മഞ്ജിമയുടെ അഭിനയം അവരൊക്കെ വിശ്വസിച്ചോ? ആ ഏകദേശം വിശ്വസിച്ച മട്ടാണ്. ചിപ്പി വിശ്വസിച്ചിട്ടുണ്ട്, അവൾ വിശ്വസിച്ചാ പിന്നെ ഇഷിതയും മഹേഷും വിശ്വസിക്കുമല്ലോ എന്ന് പറയണം. അതെന്തായാലും കലക്കി. മഞ്ജിമ എങ്ങനെയെങ്കിലും ആ ഇഷിതേനെ ചവിട്ടി പുറത്താക്കണം അവിടെ നിന്ന്. ആ അവളെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടിട്ടല്ലേ രചന ഞാനും ഈ നാടകം കളിക്കണത്. സത്യം പറയാലോ, ഈ നാടകത്തിന് വേണ്ടി അവളുടെ ഡ്രസ്സ് വരെ അലക്കി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഏ അതൊന്നും വേണ്ട മഞ്ജിമ, എങ്ങനെയെങ്കിലൊക്കെ അവളൊന്ന് പുറത്താക്കി തന്നാ മതി എന്ന് പറയാണ്. അല്ല ഇഷിതക്ക് ഇപ്പൊ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് രചന ചോദിക്കുമ്പോഴേക്കും മഞ്ജിമ പറയണ്ട്, ആ അവക്ക് ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാ ഏറെക്കുറെ മാറ്റമൊക്കെ ഉണ്ട്. മുമ്പ് ഇഷിതയും മഹേഷും സംസാരിക്കുമ്പോ ഒരു എവിടെയൊക്കെയോ അവരൊരു ഡ്രാമ കളിക്കുന്ന പോലെ ഒന്ന് ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അവരുടെ സംസാരത്തിലൊക്കെ കുറച്ച് കൊഞ്ചലും കുഴയലൊക്കെ ഉണ്ട്. ഇഷിതനെ മഹേഷിന്റെ നോട്ടവും ഭാവമൊക്കെ കാണുമ്പോ തന്നെ മനസ്സിലാക്കാം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല പ്രണയം ഉണ്ടെന്ന്. അവരിങ്ങനെ പ്രണയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇഷിത ഒരു അമ്മയാവുകയും ചെയ്യും, രചനക്ക് ഒരിക്കലും ഈ വീട്ടിലേക്ക് കയറി വരാനും പറ്റില്ല എന്ന് മഞ്ജുമ പറയാണ്. അത് കേട്ട് ഫോൺ കെട്ടുകയാണ് രചന. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളെ അതിനുശേഷം രചന ഇങ്ങനെ ആലോചിക്കാട്ടോ, എന്നാലും മനസ്വിനി എന്തിനാണ് ആ ഡോക്ടറുടെ നമ്പർ ചോദിച്ചത്? ആ ഡോക്ടറും മനസ്വിനിയും തമ്മിലുള്ള ഡീൽ എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് രചന. ശേഷം പതുക്കെ പോയിട്ട് ആകാശിന്റെ ഫോൺ എടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ആ ഡോക്ടറിന്റെ അഡ്രസ്സ് നമ്മുടെ മനസ്വിനിക്ക് അയച്ചു കൊടുത്ത സെയിം അഡ്രസ്സ് തന്നെ രചന തന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. ഹും എന്തായാലും മനസ്വിനി അമ്മ ഈ ഡോക്ടറെ കാണാൻ പോണ മുമ്പ് എനിക്ക് ഈ ഡോക്ടറെ കാണണം, അവർ തമ്മിലുള്ള ഇടപാട് എന്താണെന്ന് മനസ്സിലാക്കുകയും വേണം എന്നൊക്കെ രചന ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതേസമയം നമ്മുടെ ഇഷിതേനെ ആണെങ്കിൽ അഷിത വിളിക്കുന്നുണ്ട്. ശേഷം ചോദിക്കുന്നുണ്ട്, മോളെ നിന്നെ അന്ന് നോക്കിയ ഡോക്ടർ ഉണ്ടല്ലോ, ഡോക്ടർ ദേവിക, അവരെ നീ എപ്പോഴെങ്കിലും കണ്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോ ഇഷിത പറയണ്ട്, അല്ല ചേച്ചി എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്, കുറച്ചു മുമ്പ് മാധവ് വിളിച്ചിട്ട് ഇതേ കാര്യം തന്നെ ചോദിച്ചായിരുന്നോ? അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ മോളെ. അല്ല ചേച്ചി സത്യം പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഇഷിത ചോദിക്കുമ്പോ അഷിത പറയണ്ട്, അത് വേറൊന്നുമല്ല, ഇവിടെ മനസ്വിനി അമ്മ ആകെ വെപ്രാളത്തിലാണ്. അവരെന്തിനാ വെപ്രാളപ്പെടുന്നത്? അതെ, മാധവ് ഇന്നലെ അമ്പലത്തിൽ പോയപ്പോ ആ ദേവിക എന്ന് പറഞ്ഞ ഡോക്ടറെ കണ്ടു അത്രേ. അവരെ കണ്ട കാര്യം മനസ്വിനി അമ്മയടുത്ത് പറഞ്ഞ പിന്നെ മനസ്വിനി അമ്മക്ക് ആകെ ഒരു ബുദ്ധിമുട്ടാണ്. ആകാശ് മേനോനെ വിളിച്ചിട്ട് ആ ഡോക്ടറിന്റെ ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ വാങ്ങിച്ചെടുത്ത് വാങ്ങിച്ചെടുത്തിരിക്കുക അവരെ പോയി നേരിട്ട് കാണാനായിട്ട്. ആ അതെന്തെങ്കിലും ആവട്ടെ ചേച്ചി, അതങ്ങനെയല്ല മോളെ, എന്തോ ഒരു പ്രശ്നമുണ്ട്, മനസ്വിനി അമ്മ എന്തോ ഒളിക്കുന്നുണ്ട്, അത് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിതയും അതിനെക്കുറിച്ച് ആലോചിക്കാട്ടോ. ശേഷം അവിടെ തന്നെ ഇഷിത ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ അഷിത ചോദിക്കണ്ടല്ല മോളെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? എന്താ ചേച്ചി? ഈ ഡോക്ടർ ദേവികേനെ കണ്ടു കഴിഞ്ഞ ശേഷം നീ വേറൊരു ഡോക്ടറെയും കണ്ടിട്ടില്ലേ മോളെ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ചേച്ചി, എനിക്കിങ്ങനെ കാണാൻ തോന്നിയില്ല. ഒരു ഡോക്ടറെ കാര്യം പറഞ്ഞാൽ പിന്നെ അത് തന്നെയായിരിക്കുമല്ലോ റിസൾട്ട്. എന്നാലും നീ ഒരു ഡോക്ടറല്ലേ, ഒരു ഡോക്ടറിന്റെ ഒപ്പീനിയൻ മാത്രം കേൾക്കണത് ശരിയാണോ? നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യത്തിൽ രണ്ടു മൂന്ന് ഡോക്ടറിന്റെ ഒപ്പീനിയൻ ചോദിക്കേണ്ട ഒരു ആവശ്യമല്ലേ? അതിനെക്കുറിച്ചൊന്നും ഞാൻ പിന്നെ ആലോചിച്ചില്ല ചേച്ചി. അന്നത്തെ ഷോക്ക് ചേച്ചിക്കറിയാലോ, ഞാൻ എത്ര നാളാണ് അത് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഞാൻ അതൊക്കെ പതുക്കെ മറക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പിന്നീട് ആലോചിച്ചില്ല എന്ന് ഇഷിത പറയാണ്.
ശരി മോളെ, ഞാൻ എന്തെങ്കിലും വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അഷിത ഫോൺ വെക്കുന്നുണ്ട്. ഇഷിത അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് വരുന്നുണ്ട്. എന്താടോ ചേച്ചി എന്താ പറഞ്ഞത്? അതോ ആ ദേവിക എന്ന ഡോക്ടറെ കുറിച്ച് ചോദിച്ചതാ. അല്ല, ഇന്ന് അവരുടെ കാര്യം ചോദിക്കുന്ന മൂന്നാമത്തെ ആളാ ചേച്ചി. അതിനു മുമ്പ് ആരൊക്കെയാ ചോദിച്ചത്? രാവിലെ മാധവ് വിളിച്ചായിരുന്നു. ഓ, മറ്റേ മാധവ് തന്നെ വിവാഹം. അതെ, അവൻ തന്നെ. എന്നിട്ട് എന്നോട് ചോദിച്ചു ദേവിക എന്ന ഡോക്ടറെ പിന്നെ കണ്ടിരുന്നോന്ന്. അപ്പോഴേ എനിക്കൊരു സംശയം തോന്നി. ശേഷം മഹേഷും ചോദിച്ചു ദേവിക ഡോക്ടറിന്റെ കാര്യം. ഇപ്പൊ ദേ ചേച്ചിയും ചോദിച്ചു. അതേടോ, നമ്മൾ ഞങ്ങളെല്ലാരും ചോദിക്കണമെങ്കിൽ അതിലൊരു കാരണമുണ്ട്. അവരെന്തോ ഉടായ്പ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇഷിത, തനിക്ക് ഒരു കുഴപ്പമില്ല. തനിക്ക് ഒരു കുഴപ്പമില്ലാത്തൊരു പെണ്ണാണ് താൻ. പെർഫെക്റ്റ് ഒരു സ്ത്രീ തന്നെയാണ്. തനിക്ക് കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷവും ഒരു പ്രശ്നവുമില്ല. ഇതാ ദേവിക നമ്മുടെ ഡോക്ടറെ തനിക്കിട്ട് പണി തന്നതാണോ എനിക്ക് തോന്നുന്നുണ്ട്. അവരെന്തിനാ എനിക്ക് പണി തരുന്നത്? അവര് ഞാൻ അവരും ഞാൻ തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് ഇഷിത പറയുമ്പോ താനും അവരും തമ്മിൽ ബന്ധം ഉണ്ടാവില്ല. പക്ഷെ ബന്ധമുള്ള ഒരാളുണ്ട്, മനസ്വിനി. അവര് തന്നെ അതുപോലെ തന്നെ മാധവിനെ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കളി കളിച്ചതാണെങ്കിലോ എന്ന് ചോദിക്കുമ്പോ ഇഷിത അതിനെക്കുറിച്ച് ആലോചിച്ച് ഷോക്ക് ആവാട്ടോ. ഏയ് താൻ ഷോക്കാവൊന്നും വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് മഹേഷ് പറയുന്നുണ്ടെങ്കിലും മഹേഷും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. രജനിയാണെങ്കിൽ രാവിലെ തന്നെ മനസ്സിനെ വിളിക്കുന്നുണ്ട്. മനസ്വിനി എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു സ്ഥലം വരെ പോകാനിരിക്കുക, അതിനു മുമ്പ് എനിക്ക് മനസ്വിനി അമ്മേനെ ഒന്ന് കാണണം എന്ന് പറയാണ്. അങ്ങനെ രചന പറഞ്ഞ സ്ഥലത്തേക്ക് മനസ്വിനി അമ്മ പോവുകയാണ്. അതിനുശേഷം രചന ചോദിക്കുന്നുണ്ട്, മനസ്സിന് ചോദിക്കണ്ടേ, എന്താ എന്താ രചനക്ക് ചോദിക്കാനുള്ളത്? അല്ല മനസ്വിനി അമ്മ, ഈ ഡോക്ടർ ദേവികേനെ അറിയാവോ എന്ന് ചോദിക്കുകയാണ്. ഡോക്ടർ ദേവിക എന്ന് പറയുമ്പോ ഷോക്കാവാണ്. അല്ല എന്താ ഷോക്കായത്? ഏ ഒന്നുമില്ല, സത്യം പറ, ഡോക്ടർ ദേവികയും മനസ്വിനി അമ്മയും തമ്മിൽ എന്താ ഇടപാട് എന്ന് ചോദിക്കുമ്പോ ഒരു ഇടപാടുമില്ല. രചന എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കണത്? അല്ല ഇടപാടില്ലെന്ന് നോണ പറയുമൊന്നും വേണ്ട, ഏറെക്കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. മനസ്വിനി അമ്മ ഡോക്ടർ ദേവികനെ കാണുന്നതിന് മുമ്പേ ഞാൻ പോയി കണ്ടായിരുന്നു എന്ന് കള്ളം പറയാട്ടോ രചന. അപ്പോഴേക്കും മനസ്വിനി ആകെ ഷോക്കാവാണ്. അവരുടെ അടുത്ത് എല്ലാം പറഞ്ഞു, അതുകൊണ്ട് ഇനി മനസ്വിനി അമ്മ ഒന്നും ഒളിക്കണ്ട, എന്താന്ന് വെച്ചാ പറഞ്ഞു എന്ന് പറയുമ്പോ മനസ്വിനി എല്ലാ കാര്യവും രചന എടുത്ത് തുറന്നു പറയാണ്. അത് വേറൊന്നുമല്ല രചന, ഈ കാര്യം വേറെ ആരും അറിയരുത്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ അത് ഇഷിതയും മാധവും തമ്മിൽ വിവാഹം കഴിക്കുന്നത് എനിക്ക് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവളുടെ ചേച്ചീന്റെ കൂടെ തന്നെ അവളുടെ അനിയത്തിയും കൂടി എൻ്റെ വീട്ടിൽ കയറി വരുന്നത് എനിക്ക് ആലോചിക്കാനേ വയ്യായിരുന്നു. പക്ഷെ മാധവിനും ഇഷിതക്കും ഭയങ്കര പ്രണയമായിരുന്നു. അവരുടെ വിവാഹം നടക്കാൻ നടക്കുന്ന സമയത്ത് ആ സമയത്തൊക്കെ മാധവ് എന്നെ അനുസരിക്കുന്ന ഒരു മോനായിരുന്നു. പക്ഷെ അവന് ഇഷിത എന്ന് വെച്ചാൽ ജീവനായിരുന്നു. ആ കാര്യത്തിൽ മാത്രമാണ് അവൻ എന്നെ തള്ളി പറഞ്ഞത്. അന്ന് എനിക്ക് തോന്നിയ ഒരു ബുദ്ധിയാണ് ഇഷിത അന്ന് പെട്ടെന്ന് തന്നെ കതിർ മണ്ഡപത്തിലെ താലി കെട്ടി എടുത്തിട്ട് കുഴഞ്ഞു വീണപ്പോഴേക്കും അവളെയും കൂട്ടിക്കൊണ്ടിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. അന്ന് ഈ ദേവിക എന്ന് പറഞ്ഞ ഡോക്ടറായിരുന്നു. ഡോക്ടർ ദേവികക്ക് ഞാൻ കുറച്ച് പണം കൊടുത്തു. ശേഷം കള്ളം പറയാൻ വേണ്ടി പറഞ്ഞു. ഇഷിതക്ക് വ വന്ധ്യതയാണെന്നൊക്കെ കള്ളം പറയാൻ പറഞ്ഞു. ഇഷിതക്ക് ഒരു കുഴപ്പമില്ലെന്നാണോ മനസ്സിനിയമ്മ പറയണത് എന്ന് രചന ചോദിക്കുമ്പോ അതെ, അവൾക്കൊരു കുഴപ്പമില്ല, നല്ല പ്രസവിക്കാൻ കഴിവുള്ള നല്ല ആരോഗ്യമുള്ളൊരു സ്ത്രീ തന്നെയാ അവള് എന്ന് പറയുമ്പോ രചന ആകെ ഷോക്കാവാട്ടോ. അപ്പൊ അവള് ട്രീറ്റ്മെന്റിന് പോയെന്നൊക്കെ പറഞ്ഞതോ അതൊക്കെ വെറുതെ. അവൾ ട്രീറ്റ്മെന്റിന് പോയാലും ഇല്ലെങ്കിലും അവളും മഹേഷും ഒരുമിച്ച് ജീവിക്കാമെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ രചനക്ക് ഒന്നും കൂടി ഷോക്കാവാട്ടോ. ശരി, ഈ കാര്യം ഞാനും ആരോടും പറയില്ല എന്ന് രചന പറയണ്ട്. അതേസമയം മഹേഷ് ആണെങ്കിൽ ഈ ഡോക്ടർ ദേവികനെ കണ്ടുപിടിക്കുന്നുണ്ട്.
അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവരാദ്യം ഒന്നും സത്യം പറഞ്ഞില്ലെങ്കിലും പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ സത്യം തുറന്നു പറയാണ്. മനസ്വിനിയുടെ ഭീഷണിക്ക് മുമ്പിലും പണത്തിന് മുമ്പിലും തനിക്ക് അടിയറവ് പറയേണ്ടി വന്നു. ഒരു ഡോക്ടറും ചെയ്യാത്ത ഒരു കാര്യം താൻ അന്ന് ചെയ്തു. ഡോക്ടർ ഇഷിതക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, അവർക്ക് പ്രസവിക്കാൻ കഴിവില്ല എന്ന് ഞാൻ നുണ പറഞ്ഞതാണ് എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷിനാകെ ദേഷ്യം വരുവാട്ടോ. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഡോക്ടർ ദേവികർ ചോദിക്കുന്നുണ്ട്, ഇതിന് ഞാൻ നിങ്ങൾക്ക് പകരം വീട്ടിലിരിക്കും, നോക്കിക്കോ. ആ എന്റെ ഭാര്യ ആയതുകൊണ്ട് പറയല്ല, അവളെ കല്യാണത്തിന് മുമ്പ് എന്തുമാത്രം വേദന അനുഭവിച്ചെന്ന് നിങ്ങൾക്കറിയാവോ? അവൾ ഇതിന്റെ പേരിൽ എത്ര പേരുടെ മുമ്പിൽ പരിഹസിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഗർഭം ധരിക്കുക, പ്രസവിക്കുക, കുഞ്ഞിനെ പാലൂട്ടുക, വളർത്തുക എന്നുള്ളത്. അതാണ് നിങ്ങൾ തടയിട്ടത്. വീട്ടുകാരെ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഇഷിത എന്നെ വിവാഹം കഴിച്ചത്. പക്ഷെ ഇപ്പോഴും അവൾ ജീവിക്കണത് അവൾക്ക് അവൾക്ക് ഒരു കുഴപ്പമുണ്ടെന്ന് വെച്ചിട്ടാണോ ജീവിക്കണത്? പക്ഷെ അവളൊരു പെർഫെക്റ്റ് പെണ്ണാണെന്ന് എനിക്ക് അപ്പോഴേ സംശയം തോന്നിയായിരുന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞതിന്റെ പേരിലാണ് അവളും അവളുടെ വീട്ടുകാരും പഴി കേട്ടുകൊണ്ടിരുന്നത്. എന്തായാലും നിങ്ങൾക്കും മനസ്സിനെ അമ്മക്കും ഞാൻ നല്ല തക്ക ശിക്ഷ തന്നെ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എന്തായാലും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. നിങ്ങളെപ്പോലത്തെ വ്യാജ ഡോക്ടർമാരും കള്ള ഡോക്ടർമാരും ഈ ലോകത്തിന് വേണ്ട എന്നൊക്കെ മഹേഷ് വെട്ടി തുറന്നങ്ങ് പറയാട്ടോ. അത് കേൾക്കണതോടുകൂടി തന്നെ മനസ്സിനെയും അതുപോലെ ഡോക്ടറും വാ വിളിച്ച് നിന്ന് പോവാണ്. എന്തായാലും ഡോക്ടർക്കും മനസ്സിനിക്കും നല്ല അടിപൊളി പണി തന്നെയാട്ടോ നമ്മുടെ മഹേഷ് കൊടുക്കാൻ പോണത്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നമ്മൾ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. Take care, bye.